إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ കൂടി വിവാഹബന്ധം ഹറാമായ സ്ത്രീകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നു. നോക്കൂ നിങ്ങൾ, ഹുരിമത്ത് അലൈക്കും നിങ്ങളുടെ മേൽ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു, ഉമ്മഹാത്തുക്കും നിങ്ങളുടെ ഉമ്മമാർ, വബനാത്തുക്കും നിങ്ങളുടെ പുത്രിമാരും, അഖവാത്തുക്കും നിങ്ങളുടെ സഹോദരികളും, വഅമ്മാത്തുക്കും നിങ്ങളുടെ പിതൃ സഹോദരികളും, വഖാലാത്തുക്കും നിങ്ങളുടെ മാതൃ സഹോദരികളും, വബനാത്തുൽ അഖി നിങ്ങളുടെ സഹോദരങ്ങളുടെ പുത്രിമാരും, വബനാത്തുൽ ഉഖ്തി സഹോദരി പുത്രിമാരും, വഉമ്മഹാത്തുക്കും വല്ലാത്തി അർളഅനക്കും മുലകുടി ബന്ധത്തിലുള്ള നിങ്ങളുടെ ഉമ്മമാരും, വഅഖവാത്തുക്കും മിനർ റളാഅത്തി ആ മുലകുടി ബന്ധത്തിലുള്ള സഹോദരികളും, വഉമ്മഹാത്തു നിസായിക്കും നിങ്ങളുടെ സ്ത്രീകളുടെ ഉമ്മമാർ, അതായത് ഭാര്യമാരുടെ ഉമ്മമാരും, വറബായിബുക്കും നിങ്ങളുടെ വളർത്തുപുത്രികളും, അല്ലത്തീ ഫീ ഹുജൂരിക്കും നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള, മിൻ നിസായിക്കും നിങ്ങളുടെ ഭാര്യമാരിൽ നിന്നും, അല്ലത്തി എങ്ങനെയുള്ളവളാണ്, ദഖൽതും ബിഹിന്ന അവരിലേക്ക് ആ ഭാര്യമാരിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവരുമായി സംയോഗം നടന്നിട്ടുണ്ട്. ഫഇല്ലം തകൂനു ഇനി അങ്ങനെ ആയിട്ടില്ലെങ്കിൽ, ദഖൽതും ബിഹിന്ന അവരുമായി കൂടിച്ചേർന്നിട്ടില്ലെങ്കിൽ, സംയോഗം നടന്നിട്ടില്ല എങ്കിൽ, ഫലാ ജുനാഹ അലൈക്കും നിങ്ങളുടെ മേൽ തെറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതെന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു മനുഷ്യൻ പുനർവിവാഹം കഴിച്ച ആ സ്ത്രീയിൽ അവൾക്ക് ആദ്യ ഭർത്താവിലുണ്ടായ മകളെ കുറിച്ചാണ് ഈ വിശദീകരിച്ചിരിക്കുന്നത്. വഹലായിലു ഹലായിലു അബ്നായിക്കുമുല്ലദീന മിൻ അസ്ലാബിക്കും, വഹലായിലു അനുവദനീയമായത് അബ്നായിക്കും നിങ്ങളുടെ പുത്രന്മാർ മുഖേന, അല്ലദീന മിൻ അസ്ലാബിക്കും നിങ്ങളുടെ മുതുകല്ലുകളിൽ നിന്നുമുണ്ടായ എന്ന് പറഞ്ഞാൽ സ്വന്തം പുത്രന്മാരുടെ ഭാര്യമാർ എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. വഅൻ തജ്മഉ ബൈനൽ ഉഖ്തൈനി രണ്ട് സഹോദരിമാരെ ഒരേ സമയം ഒരുമിച്ച് ഒരുമിച്ച് കൂട്ടുന്നതും, രണ്ട് സഹോദരിമാരെ ഒരേ സമയം കല്യാണം കഴിക്കാൻ പാടില്ല. ഇല്ലാമാ ഖദ് സലഫ മുൻ കഴിഞ്ഞു പോയതൊഴികെ എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് കഴിഞ്ഞു പോയതൊഴികെ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല കാന ഗഫൂറർ റഹീമ അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.